നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങ ഇടുകയാണ് കേട്ടോ പറമ്പിൽ. അപ്പോൾ നമുക്കൊന്ന് കാണാം. ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. മെഷീൻ വെച്ചിട്ടാണ് തേങ്ങ ഇടുന്നത്. അടുത്ത തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ തേങ്ങ ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത തെങ്ങുമ്മ കയറുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. തേങ്ങ പരിപാടി കേട്ടോ. അപ്പോൾ മെഷീൻ വെച്ച് തേങ്ങ ഇടുകയാണ് കേട്ടോ. എല്ലാവരും കണ്ടോളാം. ഇനി കണ്ടില്ല എന്നാരും പറയരുത് കേട്ടോ. തേങ്ങ ഇറങ്ങി വരുന്നുണ്ട്. മെഷീൻ വെച്ചിട്ട് തേങ്ങ ഇടണമെങ്കിലും വലിയ റിസ്ക് പിടിച്ച പണിയാണ് കേട്ടോ. അത്ര എളുപ്പമൊന്നുമില്ല. പെട്ടെന്ന് പണികളൊക്കെ കഴിയും. ഓക്കേ, ഇപ്പോൾ വീഴുട്ടോ ഒരു തേങ്ങക്കൊല. നമ്മൾ ഇന്നത്തെ പണി തേങ്ങ ഇടലാണ്. തേങ്ങ പറക്കി കൂട്ടണം. കുറേ പണിയുണ്ടല്ലെന്ന്.